കുഞ്ഞിന്റെ കഴുത്തിൽ പൊക്കിൾക്കൊടി ചുറ്റുന്നത് അമ്മ കിടക്കുന്ന പൊസിഷൻ കൊണ്ടാണോ? ആക്ച്വലി കുറെ പേർക്കുള്ള ഡൗട്ടാണിത്. അമ്മ ചെരിഞ്ഞ് കടന്നാൽ അല്ലെങ്കിൽ ഒരു സൈഡിൽ നിന്ന് ലെഫ്റ്റ് സൈഡിൽ നിന്ന് റൈറ്റ് സൈഡിലേക്ക് പെട്ടെന്ന് തിരിഞ്ഞു കിടന്നാൽ കുഞ്ഞിന്റെ കഴുത്തിൽ പൊക്കിൾക്കൊടി ചുറ്റുമോ എന്നുള്ളത്. സോ ഇത് ഒരിക്കലും അമ്മയുടെ പൊസിഷനിൽ ഡിപ്പെൻഡന്റ് അല്ല കുഞ്ഞിന്റെ കഴുത്തിൽ പൊക്കിൾക്കൊടി ചുറ്റുന്നത്. സോ ഇത് ഒരു സ്കാനിങ്, അൾട്രാസൗണ്ട് അല്ലെങ്കിൽ സ്കാൻ ചെയ്യുമ്പോൾ കണ്ടുവരുന്ന ഒരു കാര്യമാണ് കുഞ്ഞിന്റെ കഴുത്തിൽ പൊക്കിൾക്കൊടി ചുറ്റിക്കിടക്കുന്നത്. അമ്മയുടെ പൊസിഷനുമായിട്ട് ഇത് യാതൊരു ബന്ധവുമില്ല. സോ അമ്മയ്ക്ക് നോർമലായിട്ട് ചെരിഞ്ഞു കിടക്കണതിലോ ഒന്നും പ്രഗ്നൻസിയിൽ ഭയപ്പെടേണ്ട കാര്യമില്ല. ഇപ്പോൾ സ്കാനിങ്ങിൽ യൂഷ്വലി 7th month സ്കാനിങ്ങിലാണ് പൊക്കിൾക്കൊടി കുഞ്ഞിന്റെ കഴുത്തിൽ ചുറ്റി കിടക്കുന്നതായി കാണുക. അങ്ങനെയാണെന്ന് വെച്ചാൽ കുഞ്ഞിനുള്ള രക്തഓട്ടം കറക്റ്റ് ആയിട്ടുണ്ടോ, അതുപോലെ തന്നെ കുഞ്ഞ് കിടക്കുന്ന യൂട്രസിലുള്ള വെള്ളം നോർമൽ ആണോ എന്നുള്ളതാണ് നോക്കേണ്ടതായിട്ടുള്ളത്. ഇൻ സെക്കൻഡ് ട്രൈമസ്റ്റർ അങ്ങനെ ഇപ്പോൾ 5th മന്തിന്റെ സ്കാനിങ്ങിൽ അങ്ങനത്തെ ഒരു ഫൈൻഡിങ് വരികയാണെങ്കിലും കുഞ്ഞിന്റെ പൊസിഷൻ വേരിയബിൾ പൊസിഷനാണ്. അപ്പൊ കുഞ്ഞ് തിരിഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ ഒരു പൊക്കിൾക്കൊടി കാണുകയാണെന്ന് വെച്ചാൽ പോലും അത് പേടിക്കേണ്ട കാര്യമില്ല. അപ്പൊ അത് നെക്സ്റ്റ് 7th month സ്കാനിലാണ് നമ്മൾ അങ്ങനത്തെ ഒരു കൺസിസ്റ്റന്റ് ആയിട്ട് കുഞ്ഞിന്റെ കഴുത്തിന് ചുറ്റും പൊക്കിൾക്കൊടി കാണുന്നുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കേണ്ടതുള്ളൂ.